നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാനെന്നുള്ളത് Kandamkavu Bhagavathi ക്ഷേത്രത്തിലാണ് കേട്ടോ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലയിൽ പറയണ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പൂജാ വിധികളും കാര്യങ്ങളും എല്ലാം നടത്തുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യമുള്ളതും നൂറ്റാണ്ട് പഴക്കമുള്ള ക്ഷേത്രമാണത്. ഇത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം രജിസ്റ്റർ ഓഫീസിൻ്റെ അവിടെ നിന്ന് പാലത്തറക്കാവിലേക്കുള്ള വഴിയിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം യാത്ര ചെയ്താൽ നമുക്ക് മനോഹരമായിട്ട് ഗ്രാമ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യണ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ തേങ്ങ മുട്ടിറക്കലും അതുപോലെ തന്നെ ഇവിടെ തുള്ളി ഫലം പറയുക, നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ അങ്ങോട്ട് പറയാതെ തന്നെ ഇങ്ങോട്ട് പറയും. അങ്ങനെ കുറേ ആളുകളുടെ രോഗവും അസുഖങ്ങളൊക്കെ ഇവിടെ മാറിയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. അതൊക്കെ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ പറയാം. അതുപോലെ തന്നെ തീരെ തകർന്നു കിടക്കുന്ന ബിസിനസ്സൊക്കെ തകർന്നു പോയ ഒരാളുടെ ബിസിനസ് മുഴുവൻ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുള്ള സ്ഥലം കൂടിയാണ് ഇത്. ആ താളിയോലകൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വർഷപ്പഴക്കം നമുക്ക്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത് റീൽസും ഷോർട്സുമാണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലത്തെ അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകൾക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യും.